നമസ്കാരം. ഏതാണ്ട് ഒരേ കാലയളവിൽ തന്നെ പിണറായി വിജയനും VS അച്യുതാനന്ദനും പരസ്യമായി വാദപ്രതിവാദം നടത്തിയ വിഷയമായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ പരാജയവും അതിന് VSനെ പഴിചാരിയുള്ള പിണറായിയുടെ പ്രതികരണവും. പാർലമെന്റ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മുന്നണി പരാജയപ്പെട്ടത് VS lottery വിഷയത്തിൽ നടത്തിയ ഇടപെടലുകൾ കൊണ്ടാണെന്ന് കായംകുളത്തും മാവേലിക്കരയിലും പാർട്ടി റിപ്പോർട്ടിംഗിൽ പിണറായി ആരോപിച്ചിരുന്നു. വിഷയത്തിൽ പിണറായിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ VS പ്രതികരിച്ചിരുന്നു. അന്യസംസ്ഥാനത്ത് ലോട്ടറികൾ നിർത്തി സംസ്ഥാന ലോട്ടറി മാത്രം വന്നതുകൊണ്ട് എന്തോ സംഭവിച്ചുവെന്ന് പാർട്ടി റിപ്പോർട്ടിൽ പറഞ്ഞത് തെറ്റാണെന്ന് VS തിരുത്തി. 2009 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും 2010 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി പരാജയപ്പെട്ടത് മുന്നണി ശൈഥില്യം കൊണ്ടാണ്. പരാജയത്തിന് കാരണം ലോട്ടറി അല്ലെന്നും VS വിശദീകരിച്ചു. PDP ബന്ധവും CPIയിൽ നിന്നും ജനതാദളിൽ നിന്നും സീറ്റ് പിടിച്ചു വാങ്ങിയതുമാണ് തോൽവിക്ക് ഇടയാക്കിയത്. ഘടകകക്ഷികളുടെ സീറ്റ് പിടിച്ചു വാങ്ങിയതും PDPയുമായുള്ള ബന്ധവും മൂലം 2009 മുന്നണി ശിഥിലമായിരുന്നു. അതിന്റെ ഫലമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 18 സീറ്റിൽ നിന്ന് 4 സീറ്റായി കുറഞ്ഞു. അത് പിന്നീട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കണ്ടു. അല്ലാതെ ലോട്ടറി വിഷയത്തെ മോശമായി കൈകാര്യം ചെയ്തുകൊണ്ടാണെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്ന് VS അന്ന് വിശദീകരിക്കുകയും ചെയ്തതാണ്. 2011 മുതൽ 2016 വരെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു VS. 2016 ഇടതുപക്ഷം അധികാരത്തിലെത്തിയാൽ ആര് മുഖ്യമന്ത്രിയാകുമെന്ന ചർച്ചകൾ നടന്നിരുന്നു. പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പിണറായി പടിയിറങ്ങിയത് അക്കാലത്താണ്. VSന് വീണ്ടും മുഖ്യമന്ത്രിയാകാൻ താൽപര്യമുണ്ട് എന്നായിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിൽ പിണറായിക്ക് തന്നെയായിരുന്നു പിന്തുണ. CPIM സംഘടനാ രീതി അനുസരിച്ച് ആരൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് നിശ്ചയിക്കുക കേന്ദ്ര കമ്മിറ്റിയാണ്. എന്നാൽ ഏതാനും വർഷങ്ങളായി ഇതിനുള്ള അനുവാദം സംസ്ഥാന കമ്മിറ്റിക്ക് നൽകുകയും ചെയ്തു. ഇതോടെ VS പട്ടികയിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഇത് വലിയ തോതിലുള്ള ജനകീയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. VSന്റെ പ്രായവും തിരിച്ചടിയായി. മുഖ്യമന്ത്രിയായതോടെ CPMൽ ഒരു പക്ഷം മാത്രമായി. VS പക്ഷം പൂർണ്ണമായും ഇല്ലാതാകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. VS പക്ഷത്തുണ്ടായിരുന്ന പ്രമുഖ നേതാക്കൾ പോലും പിന്നീട് പിണറായി വിജയനൊപ്പം ഉറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കേരള രാഷ്ട്രീയം കണ്ടത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി പാർട്ടി സെക്രട്ടറി pinarayi vijayan കേരള യാത്ര നടത്തിയിരുന്നു. കേരള യാത്രയുടെ സമാപന പരിപാടിയിൽ VS പങ്കെടുക്കുമോ എന്ന് സംശയമായി. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ച് ശംഖുമുഖത്തെ സമാപന വേദിയിൽ VS എത്തി. എന്നാൽ VSനെതിരെ പിണറായി നടത്തിയ പ്രസംഗവും അതിന് VS നൽകിയ മറുപടിയും വൻ വിവാദമായി. ഒരു വിഷയം കിട്ടിയാൽ അതിന്റെ അവസാനം വരെ പോരാടുക, അതായിരുന്നു പോരാട്ടങ്ങളിലെ VS തന്ത്രം. പാർട്ടിക്കുള്ളിലും അതുതന്നെയായിരുന്നു VS സ്വീകരിച്ച നിലപാട്. പാർട്ടിയിൽ സ്വന്തം പക്ഷക്കാരിൽ ഏറിയ പങ്കും മറുപക്ഷത്തേക്ക് നീങ്ങിയപ്പോഴും അദ്ദേഹം പോരാട്ടം തുടർന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തും പിന്നീട് മുഖ്യമന്ത്രിയായപ്പോഴും VS നിരന്തര പോരാട്ടത്തിലായിരുന്നു.